അടിയന്തര താൽക്കാലിക ധനസഹായമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ PD അക്കൗണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവ് ഉടൻ തന്നെ ഇറക്കി കഴിഞ്ഞിരിക്കുകയാണ്. KSEB 5 ലക്ഷം രൂപ ധനസഹായമായി കൈമാറിക്കഴിഞ്ഞു. 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയായ KSTA 10 ലക്ഷം രൂപ ധനസഹായം ഉടൻ തന്നെ കൈമാറും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മെയ് മാസം 13-ാം തീയതിയും 31-ാം തീയതിയും 2 സർക്കുലറുകളുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂൾ സുരക്ഷാ പ്രോട്ടോകോൾ സംബന്ധിച്ച കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നിരവധി യോഗങ്ങൾ എൻ്റെ അധ്യക്ഷതയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലും ചേരുകയും സ്കൂളുകളിലെ സുരക്ഷ സംബന്ധിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും ദാരുണമായ സംഭവം തേവലക്കര ഹൈസ്കൂളിൽ ഉണ്ടായി. ഈ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ സുരക്ഷ നിരീക്ഷിക്കുന്നതിനായി കൂടുതൽ നടപടിയിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം DDE, AD, RDD, DEO, AEO, Vidyakiranam, KITE, SSK ജില്ലാ കോർഡിനേറ്റർമാർ, ഡയറ്റ് പ്രിൻസിപ്പൽ എന്നിവരുടെ യോഗം ചേർന്നിരുന്നു. സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് നിരവധി സുപ്രധാനമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് 2025 മെയ് 13-നും 31-നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലർ ആധാരമാക്കി വിശദമായ ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കും. ജൂലൈ 29-ന് മുമ്പായി AEO, DEO, DD, RDD, AD, BRC വഴി സ്കൂളുകളിൽ സന്ദർശനം നടത്തി സേഫ്റ്റി ഗ്യാപ്പ് റിപ്പോർട്ട് തയ്യാറാക്കും. ജൂലൈ 31-ന് മുമ്പായി DDമാർ ജില്ലാതലത്തിൽ ചെയ്യേണ്ടവ മുൻനിർത്തി അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് കത്ത് നൽകും. ഇതിൻ്റെ മൊത്തം റിപ്പോർട്ട് ക്രോഡീകരിച്ച് ജില്ലാ കളക്ടർമാർ നൽകും. അതിൻ്റെ കോപ്പി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകും. എല്ലാ DDമാരും സ്കൂൾ സുരക്ഷാ വിഷയം DDCയിലെ സ്ഥിരം അജണ്ട ആക്കാൻ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകും. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്, കളക്ടർമാരുടെ യോഗം.